ഭാരതീയ ജ്യോതിഷത്തിൽ 27 നക്ഷത്രങ്ങൾക്കും തനതായ സ്ഥാനവും പ്രാധാന്യവുമുണ്ട്. ഈ നക്ഷത്ര സമൂഹത്തിൽ ആറാമത്തെ സ്ഥാനത്ത് നിൽക്കുന്ന തീക്ഷ്ണവും ശക്തവുമായ ഊർജം പ്രസരിപ്പിക്കുന്ന നക്ഷത്രമാണ് തിരുവാതിര. മിഥുനം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രത്തിന്റെ അധിപൻ രാഹുവും ദേവത സാക്ഷാൽ രുദ്രനുമാണ്. ആർദ്ര എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് തിരുവാതിരയുടെ ഉത്ഭവം. നനഞ്ഞത്, പച്ചപ്പ് നിറഞ്ഞതെന്നൊക്കെയാണ് ആർദ്ര എന്ന വാക്കിനർത്ഥം. ഒരു കണ്ണുനീർ തുള്ളി, കൊടുങ്കാറ്റ്, മനുഷ്യന്റെ ശിരസ് എന്നിവയെല്ലാം തിരുവാതിരയുടെ പ്രതീകങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇവയെല്ലാം അവരുടെ സ്വഭാവത്തിന്റെ വിവിധ തലങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. കൊടുങ്കാറ്റിനു ശേഷമുള്ള ശാന്തതയും ശുദ്ധീകരണവുമാണ് തിരുവാതിരയുടെ ആത്യന്തികമായ തത്വം. ശിവന്റെ ഏറ്റവും ഉഗ്രരൂപമാണ് രുദ്രൻ. പ്രപഞ്ചത്തെ ശുദ്ധീകരിക്കാനായി സംഹാര താണ്ഡവമാടുന്ന ശക്തി. രുദ്രൻ കൊടുങ്കാറ്റിന്റെയും ഇടിമിന്നലിന്റെയും ദേവനാണ്. ഈ കൊടുങ്കാറ്റ് പഴയതിനെയും ജീർണിച്ചതിനെയും നശിപ്പിക്കുകയും പുതിയൊരു തുടക്കത്തിന് വഴിയൊരുക്കുകയും ചെയ്യുന്നു. തിരുവാതിര നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഈ രുദ്രഭാവം വ്യക്തമായി കാണാം. അവർക്ക് ജീവിതത്തിൽ പലതരം പ്രതിസന്ധികളും കൊടുങ്കാറ്റുകളും നേരിടേണ്ടി വന്നേക്കാം. എന്നാൽ ഓരോ പ്രതിസന്ധിയും അവരെ കൂടുതൽ കരുത്തരും ശുദ്ധീകരിക്കപ്പെട്ടവരുമാക്കി മാറ്റുന്നു. അവരുടെ കോപം രുദ്രന്റെ രൗദ്രത പോലെ പെട്ടെന്നുള്ളതും തീവ്രവുമായിരിക്കും. എന്നാൽ ഈ കോപത്തിന് പിന്നിൽ പലപ്പോഴും ഒരു ശുദ്ധീകരണത്തിന്റെ ഉദ്ദേശം കാണാം. ജ്യോതിഷത്തിലെ ഒരു നിഴൽ ഗ്രഹമാണ് രാഹു. ഭൗതികമായ ആഗ്രഹങ്ങൾ, തീവ്രമായ അഭിലാഷങ്ങൾ, പാരമ്പര്യത്തെ ചോദ്യം ചെയ്യൽ, സാങ്കേതിക വിദ്യ, വിദേശ ബന്ധങ്ങൾ, പെട്ടെന്നുണ്ടാകുന്ന ഉയർച്ച താഴ്ചകൾ എന്നിവയുടെ കാരകനാണ് രാഹു. രാഹുവിന്റെ സ്വാധീനം തിരുവാതിരക്കാർക്ക് അറിവിനോടുള്ള അടങ്ങാത്ത ദാഹം നൽകുന്നു. അവർ സാധാരണ വഴികളിലൂടെ സഞ്ചരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. ഗവേഷണാത്മകമായ മനസ്സും എന്തിന്റെയും അടിത്തട്ടോളം ചെന്നെത്താനുള്ള കഴിവും അവർക്ക് രാഹുവിൽ നിന്ന് ലഭിക്കുന്നു. എന്നാൽ രാഹുവിന്റെ സ്വാധീനം കാരണം ജീവിതത്തിൽ പലപ്പോഴും ഒരു അതൃപ്തിയും ഇനിയും എന്തോ നേടാനുണ്ടെന്ന ചിന്തയും അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും. ബുധൻ അധിപനായ മിഥുനം രാശിയിലാണ് തിരുവാതിര നക്ഷത്രം പൂർണ്ണമായും വരുന്നത്. ബുധന്റെ സ്വാധീനം ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷി, ബുദ്ധികൂർമ്മത, നർമ്മബോധം, ഒരേ സമയം പല കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള കഴിവ് എന്നിവ നൽകുന്നു. രാഹുവിന്റെ തീക്ഷ്ണമായ ഊർജവും ബുധന്റെ ഭൗതികമായ കഴിവും ചേരുമ്പോൾ തിരുവാതിരക്കാർ ഭൗതികമായി വളരെ ഉയർന്ന തലത്തിലുള്ളവരായി മാറുന്നു. തിരുവാതിരക്കാരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട് അവരുടെ കൂർമ്മ ബുദ്ധിയാണ്. ഏത് സങ്കീർണമായ വിഷയത്തെയും വളരെ വേഗത്തിൽ ഗ്രഹിക്കാനും അതിനെ യുക്തിപരമായി അപഗ്രഹിക്കാനും ഇവർക്ക് പ്രത്യേക കഴിവുണ്ട്. ശാസ്ത്രം, ഗണിതം, ഗവേഷണം, സാങ്കേതിക വിദ്യ തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ കഴിയുന്നത് ഈ കഴിവുകൊണ്ട് തന്നെ. എന്തുകൊണ്ട് എന്ന ചോദ്യം എപ്പോഴും അവരുടെ മനസ്സിലുണ്ടാകും. സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ട കാര്യങ്ങളെപ്പോലും അവർ ചോദ്യം ചെയ്യും. ഈ അന്വേഷണത്വര അവരെ മികച്ച ഗവേഷകരും പത്രപ്രവർത്തകരും എഴുത്തുകാരുമാക്കുന്നു. പുതിയ കാര്യങ്ങൾ പഠിക്കാനും അറിവ് നേടാനും അവർ എപ്പോഴും താല്പര്യം കാണിക്കും. ഒരു ലക്ഷ്യം മനസ്സിൽ കുറിച്ചാൽ അത് നേടുന്നതിനായി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്തവരാണ് തിരുവാതിരക്കാർ. രാഹുവിന്റെ സ്വാധീനം അവർക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള ഊർജവും അഭിലാഷവും നൽകുന്നു. പ്രതിസന്ധികളെ അതിജീവിച്ച് ലക്ഷ്യത്തിലേക്ക് എത്താനുള്ള മാനസികമായ കരുത്ത് ഇവർക്ക് കൂടുതലായിരിക്കും. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിലും വേദനകളിലും മനസ്സലിയുന്നവരാണിവർ. ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ അവർ മടി കാണിക്കാറില്ല.
എന്നാൽ ഈ സഹാനുഭൂതി വളരെ എളുപ്പത്തിൽ പുറത്ത് കാണിക്കുകയുമില്ല. അടുത്തറിയുന്നവർക്ക് മാത്രമേ അവരുടെ ഈ മൃദുവായ വശം മനസ്സിലാക്കാൻ സാധിക്കൂ. ജീവിതത്തിലെ കൊടുങ്കാറ്റുകൾ ഇവരുടെ കൂടപ്പിറപ്പാണ്. പലപ്പോഴും വലിയ തകർച്ചകളെയും നഷ്ടങ്ങളെയും ഇവർക്ക് അഭിമുഖീകരിക്കേണ്ടി വരും. എന്നാൽ ഫീനിക്സ് പക്ഷിയെ പോലെ ചാരത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനുള്ള അസാമാന്യ കഴിവ് ഇവർക്കുണ്ട്. ഓരോ പ്രതിസന്ധിയും അവരെ കൂടുതൽ കരുത്തരും വിവേകമുള്ളവരുമാക്കി തീർക്കുന്നു. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് നന്നായി സംസാരിക്കാൻ സാധിക്കും. വാഗ്വാദങ്ങളിൽ ഇവരെ തോൽപ്പിക്കുക പ്രയാസകരമാണ്. നർമ്മബോധത്തോടെയും എന്നാൽ മൂർച്ചയേറിയ വാക്കുകളോടെയും സംസാരിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ട്. ഈ കഴിവ് അവരെ മികച്ച പ്രഭാഷകരും അഭിഭാഷകരും രാഷ്ട്രീയ നേതാക്കളുമാക്കാൻ സഹായിക്കും. ഓരോ നാണയത്തിനും രണ്ട് വശമുള്ളതുപോലെ തിരുവാതിരക്കാർക്കും ചില ദോഷവശങ്ങളുണ്ട്. ഇവയെക്കുറിച്ച് ബോധവാന്മാരാകുന്നത് വ്യക്തിത്വ വികസനത്തിന് അത്യാവശ്യമാണ്. രുദ്രന്റെ രൗദ്രഭാവം ഇവരുടെ സ്വഭാവത്തിൽ നിഴലിക്കുന്നു. പെട്ടെന്ന് ദേഷ്യം വരുന്നത് ഇവരുടെ പ്രധാന ദൗർബല്യമാണ്. കോപം വന്നാൽ പിന്നീട് ഖേദിക്കേണ്ടി വരുന്ന രീതിയിൽ സംസാരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തേക്കാം. ചിന്തിക്കുന്നതിന് മുൻപ് പ്രവർത്തിക്കുന്ന ഒരു പ്രവണതയും ഇവരിലുണ്ട്. കൂർമ്മബുദ്ധി ചിലപ്പോൾ മറ്റുള്ളവരെ വിമർശിക്കാനും പരിഹസിക്കാനും ഉപയോഗിച്ചേക്കാം. ഇവരുടെ സംസാരത്തിലെ മൂർച്ച പലപ്പോഴും മറ്റുള്ളവരെ വേദനിപ്പിക്കും. തമാശ രൂപത്തിൽ പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് മുറിവായി തീരാം. ഇത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താൻ കാരണമാകും. ഒരു കൊടുങ്കാറ്റ് പോലെയാണ് ഇവരുടെ വികാരങ്ങൾ. ഒരു നിമിഷം ശാന്തരാണെങ്കിൽ തൊട്ടടുത്ത നിമിഷം അവർ പ്രക്ഷുബ്ധരായേക്കാം. ഈ വൈകാരികമായ കയറ്റിറക്കങ്ങൾ അവരുടെ ചുറ്റുമുള്ളവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കും. വിഷാദത്തിനും ഉത്കണ്ഠയ്ക്കും ഇവർക്ക് സാധ്യത കൂടുതലാണ്. തങ്ങൾ വിശ്വസിക്കുന്ന കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണിവർ. അത് ഒരു പരിധിവരെ നല്ലതാണെങ്കിലും പലപ്പോഴും ദുർവാശിയിലേക്ക് വഴിമാറും. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ അംഗീകരിക്കാൻ ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. തങ്ങളുടെ ചിന്തയാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. രാഹുവിന്റെ സ്വാധീനം കാരണം എത്രയൊക്കെ നേടിയാലും ഒരു പൂർണ്ണമായ സംതൃപ്തി ഇവർക്ക് ലഭിക്കാൻ പ്രയാസമാണ്. എപ്പോഴും പുതിയ ലക്ഷ്യങ്ങൾ തേടി അലയുന്ന ഒരു മനസ്സ് ഇവർക്കുണ്ടാകും. ഇത് അവരെ മുന്നോട്ട് നയിക്കുമെങ്കിലും ജീവിതത്തിലെ ചെറിയ സന്തോഷങ്ങൾ ആസ്വദിക്കുന്നതിൽ നിന്ന് അവരെ പിന്നോട്ട് വലിച്ചേക്കാം. തങ്ങളുടെ ബൗദ്ധികവും അപഗ്രഥനപരവുമായ കഴിവുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്ന തൊഴിൽ മേഖലകളിലാണ് തിരുവാതിരക്കാർ ഏറ്റവും കൂടുതൽ ശോഭിക്കുക. ശാസ്ത്രജ്ഞർ, ഗവേഷകർ, അക്കാദമിക് വിദഗ്ധർ എന്നീ നിലകളിൽ ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. Computer science, electronics, software development, data analyst തുടങ്ങിയ ആധുനിക സാങ്കേതിക വിദ്യാ രംഗങ്ങൾ ഇവർക്ക് വളരെ അനുയോജ്യമാണ്. ഡോക്ടർമാർ, പ്രത്യേകിച്ച് സർജന്മാർ, ന്യൂറോളജിസ്റ്റുകൾ, സൈക്യാട്രിസ്റ്റുകൾ എന്നീ നിലകളിൽ ഇവർക്ക് വിജയിക്കാൻ കഴിയും. രോഗനിർണയം നടത്താനുള്ള ഇവരുടെ കഴിവ് എടുത്തു പറയേണ്ടതാണ്. അഭിഭാഷകർ, ജഡ്ജിമാർ, പോലീസ് ഉദ്യോഗസ്ഥർ, ഡിറ്റക്റ്റീവുകൾ എന്നീ മേഖലകളിലും ഇവർക്ക് തിളങ്ങാൻ സാധിക്കും. അന്വേഷണാത്മക പത്രപ്രവർത്തനം, എഴുത്ത്, എഡിറ്റിംഗ് തുടങ്ങിയ മേഖലകളിലും ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. മികച്ച പ്രഭാഷകരായതുകൊണ്ടും ജനങ്ങളെ സ്വാധീനിക്കാൻ കഴിവുള്ളതുകൊണ്ടും രാഷ്ട്രീയത്തിലും ഇവർക്കൊരു കൈ നോക്കാവുന്നതാണ്. തിരുവാതിരക്കാരുടെ കുടുംബ ബന്ധങ്ങളും പ്രണയവും അവരുടെ സ്വഭാവം പോലെ തന്നെ സങ്കീർണമായിരിക്കും. പ്രണയത്തിൽ ഇവർ വളരെ തീവ്രമുള്ളവരായിരിക്കും. പങ്കാളിയോട് അഗാധമായ സ്നേഹവും ആത്മാർത്ഥതയും ഇവർ കാണിക്കും. എന്നാൽ ഇവരുടെ മൂർച്ചയേറിയ സംസാരവും വൈകാരികമായ അസ്ഥിരതയും ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം.
തിരുവാതിര നക്ഷത്രക്കാരെ മനസ്സിലാക്കാൻ കഴിവുള്ള ക്ഷമയും വിവേകവുമുള്ള പങ്കാളിയെയാണ് ഇവർക്ക് ആവശ്യം. പങ്കാളിയോട് അതീവ സ്നേഹവും സംരക്ഷണ മനോഭാവവും ഇവർക്കുണ്ടാകും. കുടുംബത്തിന്റെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിൽ ഇവർ മുൻപന്തിയിലായിരിക്കും. ഭരണി, രോഹിണി, മകയിരം, പുണർതം, പൂയം, ഉത്രം, അത്തം, ചോതി, അനിഴം, ഉത്രാടം, തിരുവോണം, അവിട്ടം, ചതയം, ഉത്രട്ടാതി, രേവതി തുടങ്ങിയ നക്ഷത്രങ്ങൾ പൊതുവെ തിരുവാതിരയ്ക്ക് ചേർന്നതായി കണക്കാക്കപ്പെടുന്നു. എന്നിരുന്നാലും ജാതകപ്പൊരുത്തം വിശദമായി പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് ചില ആരോഗ്യപരമായ കാര്യങ്ങളിൽ പ്രത്യേക ശ്രദ്ധ ആവശ്യമാണ്. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങൾ, ജലദോഷം, ചുമ എന്നിവ വരാൻ സാധ്യതയുണ്ട്. തൊണ്ട, കഴുത്ത്, കൈകൾ എന്നിവയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്കും സാധ്യത കാണുന്നു. നാഡീവ്യൂഹവുമായി ബന്ധപ്പെട്ട അസുഖങ്ങൾ, മാനസിക പിരിമുറുക്കം, ഉത്കണ്ഠ, വിഷാദം എന്നിവയും ശ്രദ്ധിക്കേണ്ടതാണ്. ചിട്ടയായ വ്യായാമം, പ്രാണായാമം, ധ്യാനം എന്നിവ ശീലിക്കുന്നത് ഇവരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. ഓരോ നക്ഷത്രത്തെയും 4 പാദങ്ങളായി തിരിച്ചിരിക്കുന്നു. ഓരോ പാദത്തിനും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. തിരുവാതിര ഒന്നാം പാദം നോക്കുമ്പോൾ ഈ പാദത്തിൽ ജനിച്ചവർക്ക് ഉയർന്ന ചിന്തകളും തത്വചിന്താപരമായ താല്പര്യങ്ങളും ഉണ്ടാവും. അറിവ് നേടുന്നതിൽ അതീവ താല്പര്യം കാണിക്കും. തിരുവാതിര രണ്ടാം പാദം ഇവർക്ക് ഭൗതികമായ നേട്ടങ്ങളിൽ കൂടുതൽ താല്പര്യം കാണും. കഠിന അധ്വാനികളും പ്രായോഗിക ബുദ്ധിയുള്ളവരുമായിരിക്കും. തിരുവാതിര മൂന്നാം പാദം ശാസ്ത്രീയമായ കാര്യങ്ങളിലും സാമൂഹികമായ പ്രവർത്തനങ്ങളിലും ഇവർക്ക് താല്പര്യമുണ്ടാകും. വളരെ സൗഹൃദപരമായി പെരുമാറുന്നവരുമായിരിക്കും. തിരുവാതിര നാലാം പാദം നോക്കുമ്പോൾ ഈ പാദത്തിൽ ജനിച്ചവർക്ക് സഹാനുഭൂതിയും സ്നേഹവും കൂടുതലായിരിക്കും. വൈകാരികമായി വളരെ ആഴമുള്ളവരും ഭാവനാസമ്പന്നരുമായിരിക്കും. തിരുവാതിര നക്ഷത്രം സങ്കീർണവും ശക്തവുമായ ഒരു ഊർജ പ്രവാഹമാണ്. രുദ്രന്റെ സംഹാരശക്തിയും രാഹുവിന്റെ അടങ്ങാത്ത അഭിലാഷവും ബുധന്റെ ഭൗതിക ഔന്നത്യവും ഈ നക്ഷത്രത്തിൽ ജനിച്ചവരിൽ സമ്മേളിക്കുന്നു. ജീവിതത്തിലെ കൊടുങ്കാറ്റുകളെ അതിജീവിച്ച് തങ്ങളെ തന്നെയും തങ്ങളുടെ ചുറ്റുപാടുകളെയും ശുദ്ധീകരിച്ച് പുതിയൊരു തുടക്കം കുറിക്കാൻ കഴിവുള്ളവരാണിവർ. അവരുടെ മൂർച്ചയേറിയ ബുദ്ധിയും വിമർശനാത്മകമായ സ്വഭാവവും മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ പ്രയാസമായേക്കാം. എന്നാൽ അവരുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ആർദ്രതയും സഹാനുഭൂതിയും തിരിച്ചറിയുന്നവർക്ക് അവർ എക്കാലത്തെയും മികച്ച സുഹൃത്തുക്കളും വഴികാട്ടികളുമായിരിക്കും. തങ്ങളുടെ കഴിവുകളെ ശരിയായ ദിശയിൽ ഉപയോഗിച്ചാൽ അറിവിന്റെയും പരിവർത്തനത്തിന്റെയും പാതയിൽ ലോകത്തിന് തന്നെ മുതൽക്കൂട്ടാവാൻ തിരുവാതിര നക്ഷത്രക്കാർക്ക് സാധിക്കും. ഒരു കൊടുങ്കാറ്റിന്റെ ശക്തിയും ഒരു കണ്ണുനീർ തുള്ളിയുടെ പരിശുദ്ധിയും ഒരുമിപ്പിച്ച ഈ അപൂർവ വ്യക്തിത്വങ്ങൾ ജ്യോതിഷത്തിലെ അത്ഭുത പ്രതിഭാസങ്ങൾ തന്നെയാണ്.